ദുബായിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇനി മരണാനന്തര നടപടികൾക്ക് ഓഫീസുകൾ കയറിയിറങ്ങേണ്ട കാര്യമില്ല, സാമൂഹ്യ പ്രവർത്തകരെ സമീപിക്കേണ്ട. പകരം ജബർ എന്ന പ്ലാറ്റ്ഫോം വഴി ഡെത്ത് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള എല്ലാ രേഖകളും ഒരിടത്തു നിന്ന് തന്നെ നേടിയെടുക്കാൻ വഴിയൊരുക്കുകയാണ് സർക്കാർ. Dubai D H A city makers എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ജബർ ഓൺലൈൻ സംവിധാനം പ്രഖ്യാപിച്ചത്. അതായത് സ്വാഭാവിക മരണം, അസ്വാഭാവിക മരണം, അങ്ങനെ ഓരോ കേസിനും ഒരു പ്രത്യേക ഗവൺമെൻറ് ഓഫീസറെയും ചുമതലപ്പെടുത്തും. മരണാനന്തര നടപടികൾ മുതൽ മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഉദ്യോഗസ്ഥൻ കുടുംബത്തിനു വേണ്ടി ചെയ്തു കൊടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇപ്പോൾ ഒരു ആ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ സ്വകാര്യ ആശുപത്രിയിലോ ഒരു മരണം രജിസ്റ്റർ ചെയ്യുന്ന നിമിഷം തന്നെ, ആ സമയം തന്നെ ബന്ധപ്പെട്ട എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും അത് ഓട്ടോമാറ്റിക്കായി അറിയിക്കുന്നൊരു ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയായിരിക്കും ഈ സംവിധാനം പ്രവർത്തിക്കുക. കുടുംബം വീണ്ടും വീണ്ടും ഓഫീസുകൾ കയറിയിറങ്ങി രേഖകൾ സമർപ്പിക്കാതെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ടവർക്ക് കൈമാറുന്നതാണ് സംവിധാനം. അതായത് സർക്കാർ പറയുന്നത്, വൈകാരികമായ മാനസികാവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഉറ്റവരെ ഓഫീസുകൾ കയറിയിറങ്ങി ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം ദുഃഖത്തിലായ കുടുംബത്തിന് ആവശ്യമായ പരിചരണവും മാനസിക പിന്തുണയും നൽകിക്കൊണ്ട് ആശ്വാസം പകരുന്നതാവണം ഒരു സർക്കാർ എന്നാണ്. മാനുഷിക മൂല്യങ്ങൾ ഉറപ്പിക്കുന്ന സർക്കാർ തീരുമാനം ദുബായിൽ ജീവൻ നഷ്ടമാകുന്ന സാധാരണക്കാരായ പ്രവാസികളുടെ കുടുംബത്തിന് ആശ്വാസമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.